Hi hello good morning, welcome back to our channel. Video വരുന്നത് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും, പക്ഷേ വീഡിയോ എടുത്തത് രാവിലെ ആയതുകൊണ്ടാട്ടോ ഗുഡ് മോർണിംഗ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഞാൻ എന്താ മുഖമൊക്കെ ഒരുമാതിരി വെച്ച് നിൽക്കുന്നതെന്ന് പറയാം. രാവിലെ ഒരിടത്ത് പോകാൻ വേണ്ടിയിട്ട് തണുപ്പത്ത് മഴയത്ത് എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി നിന്നപ്പോൾ കട്ട മഴ, അതുവരെ ഭയങ്കര വെയിലായിരുന്നു. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ മരച്ചീനി നട്ടിരിക്കുന്ന അയ്യോ അതാ ഫുള്ളിങ്ങനെ പൊങ്ങി നിൽക്കുന്നു. അപ്പം ഞാനിങ്ങനെ തനുവായിട്ട് നിന്ന് കുറച്ച് നേരമൊക്കെ വീഡിയോ എടുത്തൊരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് മഴ മാറി. അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറയാം അല്ലേ. നമ്മളിവിടെ ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാ ഞായറാഴ്ചയും ഞാൻ ഭയങ്കര മടി പിടിച്ചിരിക്കുന്ന ഒരു ദിവസമായിരിക്കും. ഭയങ്കര വളരെ കുറവ് കുക്കിങ്ങും അതുപോലെ തന്നെ പുറത്ത് പോയി ഫുഡ് കഴിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന സമയം. ഇന്ന് ഞാൻ വിചാരിച്ചു രാവിലെ ഒന്ന് അമ്പലത്തിൽ പോവാം, പിന്നെ വന്നിട്ട് ഒന്ന് എന്തെങ്കിലും productive sunday ആക്കാമെന്നു വിചാരിച്ചു. അങ്ങനെ അമ്പലത്തിലേക്ക് പോവാം. പോകുന്ന വഴി ഫുൾ ഇതാണ് അവസ്ഥ. അമ്പലത്തിൻ്റെ അടുത്തുള്ള റോഡാണ്, ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കും. അതിൻ്റെ കൂടെ മഴയും കൂടി പെയ്തപ്പോഴത്തേക്ക് അടിപൊളിയായി, സുഖമായി എന്നൊക്കെ പറയില്ലേ, അതുപോലായി. അങ്ങോട്ട് കയറുന്ന വഴിക്കെല്ലാം ചുവന്ന മണ്ണാണ്. അപ്പം അത് ഫുള്ള് ചെളി കെട്ടി കിടക്കുക. അതെന്തോ ആയിക്കോട്ടെ, നമുക്ക് അമ്പലത്തിൽ കയറാം കേട്ടോ. അങ്ങനെ ഞാനും മോളുമായിട്ട് അമ്പലത്തിനകത്തോട്ടൊക്കെ കയറി പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി. തനു ഭയങ്കര പ്രാർത്ഥനയായിരുന്നു. തനുമണി പ്രാർത്ഥിക്കുന്ന കേട്ടിട്ട് തനു പ്രാർത്ഥിച്ച എന്താണെന്ന് ആദ്യം ഞാൻ പറയാം. ദൈവമേ എൻ്റെ പനി മാറ്റിത്തരണേ, എനിക്ക് പഠിക്കാൻ പറ്റണേ, ഇങ്ങനെയൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അത് കേട്ടിട്ട് അമ്പലത്തിലെ തിരുമേനി പറയാം, ഇവിടെ പനിയുള്ള പിള്ളേരും കുരുത്തക്കേടുള്ള പിള്ളേരും ഒക്കെ വരുമ്പോഴത്തേക്ക് കുത്താനായിട്ടൊരു സൂചി വെച്ചിട്ടുണ്ട്, അതെടുത്ത് കുത്തിത്തരാം. ഞങ്ങൾ അമ്പലത്തിൽ പോയപ്പോൾ ഭയങ്കര മഴയില്ലായിരുന്നു. അമ്പലത്തിലെത്തിയപ്പോൾ കടാറ് വെയിൽ. അങ്ങനെ എന്തായാലും ഞങ്ങൾ തൊഴുതിട്ട് പുറത്തിറങ്ങി. ഇതാണ് അമ്പലത്തിൻ്റെ ബാക്ക് വശം. പാൽക്കുളങ്ങര അമ്പലമാണ്. നമ്മുടെ കല്ലന്താഴത്തുനിന്ന് അയത്തിലേക്ക് പോകുമ്പം ബൈപ്പാസിൽ തന്നെയുള്ള അമ്പലമാണ്. ഇപ്പോൾ റോഡ് പണിയൊക്കെ ആയപ്പോൾ അമ്പലം കുറച്ചുകൂടി താഴോട്ടായി. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഇനി നേരെ chicken മേടിക്കാനാണ് പോയത്. പക്ഷേ ചിക്കനൊക്കെ മേടിച്ച് എല്ലാം കൊടുത്ത് മേളിലെത്തിയതിന് ശേഷം ആ വീഡിയോ എടുക്കുന്നതിനെ പറ്റി ഓർത്തത്. പിന്നെ വണ്ടി നിർത്തിയിട്ട് ജസ്റ്റ് chicken കടയുടെ ഒരു വീഡിയോ എടുത്ത്, കാരണം ഞാനത് മറന്നുപോയി. നല്ല തിരക്കുമായിരുന്നു അവിടെ, പിന്നെ ടോക്കണാണ്. എന്നിട്ട് നേരെ വീട്ടിൽ വന്നു, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. എന്നിട്ട് chicken വൃത്തിയാക്കാനായിട്ട് പോയി. chicken വൃത്തിയാക്കാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ആ സമയത്ത് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരുടെയും സൺഡേ? എല്ലാവരും കുറേ സമയം കിടന്ന് ഉറങ്ങിയോ? പിന്നെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയോ? എവിടെയെങ്കിലും പോയോ? എന്തെങ്കിലും എന്തെങ്കിലും ഒരു സംതിങ് സ്പെഷ്യൽ ഇന്നലെ ചെയ്തോ? അങ്ങനെ നിങ്ങളുടെ സൺഡേ എങ്ങനെയായിരുന്നു? അല്ലെങ്കിൽ വെറുതെ മടി പിടിച്ച് കിടന്നോ, ഒരു പണിയെടുക്കാണ്ടിരുന്നോ? എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ സൺഡേ ഒരു half day in my life ഇന്നലെ ഇങ്ങനെയായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഫുഡ് കഴിച്ചു, വർക്ക് ചെയ്തു, ഇത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ എനിക്ക് ഒരു പതിനൊന്ന് മണി തൊട്ടിക്ക് ഒരു മണി വരെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യണമായിരുന്നു. പിന്നെ വൺ ടു ടു ആയിരുന്നു ലഞ്ച് ബ്രേക്ക്. ആ സമയത്താണ് ഞാൻ ഈ കുക്കിംഗ് ഒക്കെ ചെയ്തത്. കറക്റ്റ് രണ്ട് മണിയായപ്പോഴത്തേക്ക് ഞാൻ ഫുഡൊക്കെ സെറ്റ് ചെയ്തിട്ട് പോയി. പിന്നെ ഫോർ ഓ ക്ലോക്കിൻ്റെ ബ്രേക്ക് ആയപ്പോഴാണ് ഞാൻ ലഞ്ച് കഴിച്ചത്. കാരണം സൺഡേ ആയതുകൊണ്ട് കുറച്ച് തോനെയും പണിയെടുക്കാനുണ്ടായിരുന്നു. സൺഡേ നമുക്ക് ഹോളിഡേ അല്ല, അപ്പോൾ ഓൾറെഡി work from home ആണല്ലോ. അപ്പോൾ സൺഡേ നമുക്ക് ഹോളിഡേ അല്ല, പകരം തേഴ്സ്ഡേ ആണ് നമുക്ക് ഹോളിഡേ. അങ്ങനെ ചിക്കനിലെ മറ്റേ പാളിയൊക്കെ ഉണ്ടല്ലോ, ഒരു ഒരു എന്താ പറയുന്നത്, ചിക്കൻ്റെ മേളിലൊരു വെളുത്ത കളറിലൊരു സംഭവം ഉണ്ടാവുമല്ലോ, അതൊക്കെ ഓൾമോസ്റ്റ് എൻ്റെ കണ്ണിൽ കണ്ടതൊക്കെ ഞാൻ റിമൂവ് ചെയ്തു. എന്നിട്ട് കുറച്ച് ബോൺലെസ് chicken എടുത്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടെ ഒലമ്പി കഴുകി. കാരണം ചിക്കനാണെങ്കിലും ഞാൻ ഉപ്പിട്ട് കഴുകും, നമ്മൾ മീൻ കഴുകുന്ന പോലെ തന്നെ ഞാൻ ഉപ്പിട്ട് ചിക്കനും കഴുകും. ചില സമയത്തൊക്കെ ആണെങ്കിൽ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കഴുകും. ചിലപ്പോഴേ ഉള്ളൂ മഞ്ഞൾപ്പൊടി ഇടുന്നത്, ചില സമയത്ത് ഇടില്ല. നമ്മൾ എന്താ പറയുന്നത്, ഫ്രോസൺ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കൊണ്ട് വരത്തില്ലേ, അതാണെങ്കിൽ കുറച്ച് നേരം ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് കഴുകും. ഇതിനകത്ത് ഞാൻ അങ്ങനെ ഉപ്പ് ഇടൂല. ഫ്രോസൺ സാധനങ്ങൾ മേടിക്കുമ്പം ഉപ്പും മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ വിനീഗർ അതൊക്കെ ഒഴിച്ചിട്ട് കഴുകുന്നത് കുറച്ച് നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ ബോൺലെസ് chicken അങ്ങ് മാറ്റി. ഇനി നമുക്ക് നോർമൽ chicken കഴുകാനും അതിനകത്തും കുറേ അഴുക്കൊക്കെ ഉണ്ടാവും, അതൊക്കെ റിമൂവ് ചെയ്യാം കേട്ടോ. കാരണം എല്ലാ ചിക്കനകത്തും നല്ല വേസ്റ്റ് ഉണ്ടാവും. ദാണ്ട് ഈ ഒരു റെഡ് കളർ സാധനമൊക്കെ കണ്ടോ, അതൊക്കെ എടുത്ത് മാറ്റണം, അല്ലെങ്കിൽ നമുക്ക് കറിയൊക്കെ വെക്കുമ്പോൾ ഒരുമാതിരി ഇരിക്കും. ഇനി നമുക്ക് അതിനുള്ള അരപ്പുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഗരം മസാല ഇതൊക്കെ ഇട്ട് കൊടുക്കുക. ഇതിനകത്ത് കുരുമുളക് പൊടിയും പിന്നെ വിനീഗറും ഇടുന്നത് ഞാൻ കാണിക്കാൻ വിട്ടു. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്, ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതിടുക. എന്നിട്ട് രണ്ട് മൂന്ന് ഡ്രോപ്സ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഈ സമയത്ത് നമ്മൾ ബിരിയാണി മാത്രം ഉണ്ടാക്കാനാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് തൈര് കൂടെ ഒഴിച്ച് വെക്കാം. ഞാൻ പിന്നെ ഇപ്പം തൈര് ചേർക്കുന്നില്ല, നമുക്ക് ആ ഒരു മസാലയിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി കൊടുക്കുക. അതൊന്ന് നന്നായിട്ടൊന്ന് തിരുമ്മി ഒരു അഞ്ച് മിനിറ്റൊക്കെ തിരുമ്മി കഴിഞ്ഞിട്ട് ഇതൊരു സൈഡിലേക്ക് ആക്കി വെക്കുക. അപ്പോൾ ഇതിലേക്ക് അരപ്പ് പിടിക്കുകയും ചെയ്യും. ആ സമയത്ത് നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാം. എന്തായാലും ഒരു അരമണിക്കൂറൊക്കെ കിട്ടും. ഞാനിത് അരപ്പ് പുരട്ടി വെച്ചിട്ട് പോയിട്ടൊരു രണ്ട് മണിക്കൂർ എനിക്ക് സമയം കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, ഒരു പതിനൊന്ന് മണിക്ക് ഞാൻ അരപ്പ് പുരട്ടി വെച്ചിട്ട് ഒരു മണിക്ക് ശേഷമാണ് ഞാൻ ബാക്കി പണിയൊക്കെ തുടങ്ങിയത്. ഒരു പന്ത്രണ്ടര ആ സമയമൊക്കെ ആയപ്പം, പന്ത്രണ്ട് നാൽപ്പതൊക്കെ ആയപ്പം വന്നിട്ട് അരി എടുത്ത് സോക്ക് ചെയ്യാനായിട്ട് വെച്ചു. ഇവിടെ നോർമലി പുലാവൊക്കെ ഉണ്ടാക്കുന്ന അരി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് രണ്ട് ഗ്ലാസ് അരി എടുത്തു. ഞാൻ ഇതിനകത്ത് ജസ്റ്റ് അരി ഇട്ടിട്ട് വെള്ളം ഒഴിക്കുന്നതാണ് കാണിക്കുന്നത്. അരിയുടെ പ്രൊസീജിയർ പറഞ്ഞുതരാം. അരി നന്നായിട്ട് കഴുകുക. ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയാൽ മതി. നമ്മുടെ നോർമൽ ചോറ് വെക്കുന്ന അരി പോലെയല്ല, ഇതിൽ കുറച്ചുകൂടെ അഴുക്ക് കുറവായിരിക്കും. രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിത് സോക്ക് ചെയ്യാൻ വെക്കുക. കഴുകിയതിന് ശേഷം സോക്ക് ചെയ്യുക. സോക്ക് ചെയ്തിട്ടെടുത്ത് കഴുകുവാണെങ്കിൽ അരി ഫുൾ ഒടിഞ്ഞു പോകും. നമ്മൾ ആട്ടാനെടുക്കുന്ന അരിയുടെ അവസ്ഥയായിപ്പോവും. അതുകൊണ്ട് കഴുകി ഒരു മൂലയിലേക്ക് അങ്ങ് വെക്കുക. എന്നിട്ട് ഒരു ചോറ് വേവിക്കാൻ പറ്റിയ പരുവത്തിനുള്ളൊരു പാത്രത്തിൽ വെള്ളം വെച്ച് തിളപ്പിക്കുക. വെള്ളം ചൂടാവാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. അതാകുമ്പം വെള്ളം തിളയ്ക്കുമ്പോൾ ആ വെള്ളത്തിൽ ഫുൾ ആ ഫ്ലേവർ പിടിക്കും. ഒന്നെങ്കിൽ ഇങ്ങനെ ഡയറക്റ്റ് ഇട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ നമുക്കൊരു വൈറ്റ് കോട്ടൺ തുണിയിൽ എന്തിലെങ്കിലും കെട്ടിയിട്ട് ആ വെള്ളത്തിലിട്ട് കൊടുക്കാം. കാരണം അപ്പോൾ ഈ സ്പൈസസിൻ്റെ എന്താ സത്ത് ഫുൾ അതിൽ ഇറങ്ങുകയും ചെയ്യും. പക്ഷേ അതിനകത്ത് ഈ ഏലക്കയും ഗ്രാമ്പും അങ്ങനത്തെ സാധനങ്ങൾ കടിക്കുന്ന ഒരു ടെൻഡൻസി ഉണ്ടാവത്തുമില്ല. അതിനുശേഷം നമുക്ക് ഓണിയൻ ഫ്രൈ ചെയ്യാനുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാർട്ടാട്ടോ ഇത്. ഈ സാധനം തനിയെ കഴിക്കാനും എനിക്കിഷ്ടമാണ്. അപ്പോൾ ഞാനിങ്ങനെ ഉള്ളി മുറിക്കുന്ന സമയത്ത് പിച്ചാത്തീൻ്റെ ഒരു തുരുമ്പ് അതിൽ പറ്റി. അപ്പോൾ ഞാൻ വീണ്ടും ആ ഉള്ളി എടുത്ത് കഴുകി എടുത്തു. ഇപ്പം നമ്മൾ മൂന്നുള്ളി ഇതിലെടുത്തെങ്കിലും അത്രയൊന്നും എടുക്കേണ്ടി വന്നില്ല. ഒരു വൺ ആൻഡ് ഹാഫ്, ഒരു ടു അത്രയൊക്കെ ആയിട്ടുള്ളൂ. എന്നിട്ട് ഇങ്ങനെ ഒരേ വലിപ്പത്തിൽ അരിയുക, അല്ലെങ്കിൽ ഇതിൻ്റെ മൂപ്പ് ഭയങ്കര വ്യത്യാസമായി പോകും. ഒരു ഒരെണ്ണം തിന്നും ഒരെണ്ണം ഭയങ്കര തിക്കും ആകുമ്പോഴത്തേക്ക് അത് വ്യത്യാസമാവും. അതിന് ശേഷം നമ്മളൊരു ഇരുമ്പ് ചട്ടി വെക്കുക. ചട്ടി നന്നായിട്ട് ചൂടാക്കണം. നല്ലപോലെ ചൂടാവുമ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. സൺഫ്ലവർ ഓയിൽ മതി. അതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ അത്രയൊക്കെ മതി, അത്രയും നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ ആ എണ്ണയ്ക്കൊരു ഫ്ലേവർ കിട്ടാനാണ്. അപ്പോൾ ഈ നെയ്യൊക്കെ അലിഞ്ഞ് തുടങ്ങിയതിന് ശേഷം ഇത് നന്നായിട്ട് ചൂടാവുമല്ലോ, എന്നിട്ട് തീ അങ്ങ് നല്ല സിമ്മിലേക്ക് ഇടുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച് ഉള്ളി ഇട്ട് കൊടുക്കുക. അതിനകത്ത് ഉള്ളിയിൽ വെള്ളം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു, അതാ ഇങ്ങനെ തെറിച്ചത്. എന്നിട്ട് ഇത് നന്നായിട്ട് അവിടെ ഇരുന്നിട്ട് കരിയാണ്ട് നമ്മളിങ്ങനെ മൂപ്പിച്ചെടുക്കണം. അന്നത്തേക്ക് നമ്മുടെ വെള്ളം ഒരുവിധം ചൂടായിയൊക്കെ തുടങ്ങി. അതിലേക്കൊരു പകുതി നാരങ്ങ പിഴിഞ്ഞിടുക. കുരു വീഴരുത്, പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് കുരു വീണു. പിന്നെ അത് എടുക്കാൻ കുറേ പാട് പെടേണ്ടി വരും. അന്നേരത്തേക്ക് വെള്ളമൊക്കെ തിളച്ചു നമുക്ക് അരി ഇട്ട് കൊടുക്കാം. നമ്മൾ അരി ഇട്ട് തീരുന്ന ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്ക് ഇപ്പുറത്തെ എൻ്റെ ഉള്ളിയൊക്കെ വഴറ്റി വന്നു. അപ്പോൾ അത് ഫുള്ള് കോരിയെടുക്കുക. എന്നെക്കൊണ്ട് പറ്റുന്ന അത്രയും ഞാൻ കോരിയെടുത്തു. മൊത്തം കോരിയെടുത്തെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഒരു ചെറിയ ലൈറ്റ് ഷെയ്ഡിൽ തന്നെ എടുക്കണം, കാരണം അതിനകത്ത് ഇരുന്നിട്ട് അതൊന്നുകൂടെ ഫ്രൈ ആവും. അതിനുശേഷം ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് കാഷ്യൂസ് ഇട്ട് കൊടുക്കാം. സാധാരണ ഇവിടൊക്കെ ഇച്ചിരി കാണുന്നേ, പക്ഷേ ഇന്ന് നോക്കിയപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇനി പോകാനൊന്നും ആർക്കും സമയമില്ലാത്തതുകൊണ്ട് അതുള്ളതങ്ങ് ഇട്ട് കൊടുത്തു. പിന്നെ ഇതൊന്നും എല്ലാവരും കഴിക്കണമെന്നൊന്നും ഇല്ലല്ലോ. അതിലിട്ടാലും പറക്കി മാറ്റുന്ന ടീംസാണെങ്കിൽ പിന്നെ അത് ഇട്ടിട്ടും കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത്രയൊക്കെ മതിയെന്ന്. എന്നിട്ട് തീ അങ്ങ് ഓഫ് ചെയ്തിട്ട് നമ്മൾ മുന്തിരി ഇട്ട് കൊടുക്കുക. അന്നേരത്തേക്ക് ഇതിങ്ങനെ പൊങ്ങി വരും. നമ്മളെല്ലാം വെള്ളത്തിലിട്ട് വീർത്ത് വരുന്ന ജെല്ലില്ലേ, അതുപോലെ പൊങ്ങി വരും. എന്നിട്ട് അതും കോരി അങ്ങ് മാറ്റണം. അത് ആ തീ അണച്ചിട്ടിട്ടില്ലെങ്കിൽ ഈ മുന്തിരിയൊക്കെ കരിഞ്ഞു പോകും. ഇതാകുമ്പം ഓൾറെഡി നല്ല തിളച്ച എണ്ണയല്ലേ, അപ്പോൾ അതിലേക്കല്ലേ നമ്മളിത് ഇട്ട് കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് കോരിയെടുത്ത് അതെല്ലാം കൂടെ ഒരു സൈഡിലേക്ക് അങ്ങ് ആക്കി വെക്കുക. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ തൊണ്ട നല്ല പണി തരുന്നുണ്ട് കേട്ടോ, അതാ ഒരു ബ്രേക്ക് വരുന്നത്. അപ്പോൾ ഇതെല്ലാം വറുത്ത് ഒരു സൈഡിലേക്ക് വെച്ചതിന് ശേഷം നമുക്കിനി എന്താ പറയുക, ഇതിൻ്റെ മസാല തയ്യാറാക്കാം. അതിനായിട്ട് നമുക്കൊരു ബിരിയാണി ദം ചെയ്യാൻ പറ്റുന്ന പരുവത്തിലുള്ളൊരു പാത്രം തന്നെ എടുക്കാം. അതാകുമ്പം പിന്നെ അതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് വേറൊന്നിലേക്ക് മാറ്റുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യണ്ടല്ലോ. ആ വെക്കുന്ന അതിലേക്ക് തന്നെ നമുക്ക് ചോറിട്ടിട്ട് ലെയർ ചെയ്യാൻ പറ്റുന്ന വലിപ്പത്തിലുള്ളൊരു പാത്രം എടുക്കാം. ഫസ്റ്റ് കറി വെക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് കറി അതിൻ്റെ ചെവിട്ടി കിടക്കുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യും. പക്ഷേ കുഴപ്പമില്ല, നമ്മൾ ചോറൊക്കെ ഇട്ട് സെറ്റാക്കി വരുമ്പോൾ അതങ്ങ് ഓക്കെ ആവും. അപ്പോൾ ഇതിനകത്ത് വെള്ളമൊക്കെ വറ്റി ഇനിയിപ്പോൾ നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്തില്ലേ, അതൊന്ന് കുറച്ച് എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം എന്നോട് പ്രമോദ് അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അതിനുള്ള എന്തോ ഞാനിങ്ങനെ നോക്കിക്കൊണ്ട് നിന്നതാണ്. അതിനുശേഷം അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും ബാക്കി സ്പൈസസ് ഇടുക. അതൊന്ന് റെഡ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതായി വരുമ്പോഴത്തേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള സവാള ഇട്ട് കൊടുക്കുക. എനിക്കിവിടെ ഒരു മുട്ടൻ പണി കിട്ടി കേട്ടോ. ഞാൻ ഇത്രയും സവാള ഇട്ടിട്ട് നോക്കിയപ്പോൾ തീരെ ഇല്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്ത്. പിന്നെ ഞാൻ ഒരു സവാളയും കൂടെ എടുത്തിട്ട് വേഗത്തിൽ കഴുകി ഇതിനകത്ത് അരിഞ്ഞ് ചേർക്കേണ്ടി വന്നു. കാരണം ഒട്ടും ഇല്ലായിരുന്നു. ആദ്യമൊന്ന് ഇച്ചിരി ഒന്ന് വാടി തുടങ്ങി അപ്പോഴാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഞാൻ അതൊരു സൈഡിലേക്കാക്കിയിട്ട് ഒരു ഉള്ളി മാത്രം ഇട്ട് വാട്ടേണ്ടി വന്നു. അപ്പോൾ അങ്ങനത്തെ മിസ്റ്റേക്കുകളൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യമേ തന്നെ വേണ്ടുന്നത്ര ഉള്ളി അങ്ങ് എടുക്കുക. പിന്നെ ഈ ഒരു പാത്രത്തിലായതുകൊണ്ട് പെട്ടെന്ന് അത് സെറ്റായി ഒക്കെ വന്നു. അതിൻ്റെ ഇടയ്ക്ക് എന്നോട് വന്ന് നിന്ന് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. അപ്പം അതിനുള്ള മറുപടി ഞാൻ പറയാം. കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ഇതിൻ്റെ ഇടയ്ക്ക് ഇട്ട് ഞാൻ മറന്നുപോയി കേട്ടോ പറയാം. അതിനുശേഷം കുറച്ച് ക്യാപ്സിക്കവും തക്കാളിയും. ക്യാപ്സിക്കം ഒക്കെ ഓപ്ഷണലാണ്. എനിക്ക് ഭയങ്കര പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് ക്യാപ്സിക്കം. എനിക്ക് ചൈനീസ് ഡിഷസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ന്യൂഡിൽസ്, ഫ്രൈഡ് റൈസ്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടം. അതിനിടയ്ക്ക് എനിക്കൊരു കോള് വന്നു. കോള് ചെയ്ത് തീർന്നിട്ട് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എൻ്റെ മുഖമൊക്കെ ഒരുമാതിരി വിയർത്തിട്ടൊരു പരുവായി. നന്നായിട്ട് വിയർത്ത് ഞാനൊരു പടുതിയായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് ഫോണിൽ നോക്കാം, എന്നിട്ട് നമുക്ക് പോയിട്ട് സാലഡിനുള്ള തൈരെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോഴത്തേക്ക് ഇവിടെ ഓൾമോസ്റ്റ് ഉള്ളിയൊക്കെ വാടി. ഇനി പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. എന്തൊക്കെ പൊടിയായിട്ടേന്ന് ഞാൻ പറയാം. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല. കുരുമുളക് പൊടിയും ഗരം മസാലയും അവരവരുടെ ടേസ്റ്റാണ്. കാരണം ഓരോ വീട്ടിലെ മസാലയുടെ ചെവയൊക്കെ എങ്ങനെയാണ് ഇഷ്ടപ്പെടുക എന്നറിയില്ലല്ലോ. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരുന്ന ചിക്കനിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് വേണമെങ്കിലും നമുക്ക് തൈര് ചിക്കനിലും പുരട്ടി വെക്കാം കേട്ടോ. പക്ഷെ ഞാനത് ചെയ്തില്ല. കാരണം ഞാൻ ഈ അരപ്പിലേക്കാണ് തൈര് ഒഴിക്കാനായിട്ട് പോകുന്നത്. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആദ്യമേ ഒന്നും വെള്ളം ഒഴിക്കേണ്ട. ചിക്കനിൽ നിന്ന് വെള്ളം ഊറി തുടങ്ങുമ്പോഴത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പം ദാണ്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതൊരു സൈഡിലേക്ക് ഇങ്ങനെ തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കുക. അതായത് ഒരു എല്ലാം കൂടെ ഒരുമിച്ച് വെച്ച് കൊടുക്കുക. നമ്മൾ തോരൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ആവി അടിക്കാൻ വേണ്ടി വെക്കില്ലേ, അതുപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് തൈര് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തൈര് എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് ഈ സമയത്ത് തന്നെ നമ്മൾ ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കണം കേട്ടോ. കാരണം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ വേണം, അല്ലെങ്കിൽ ഉപ്പൊന്നും പിടിക്കാണ്ടിരിക്കും. അവസാനം ലാസ്റ്റാണ് ഉപ്പിടുന്നതെങ്കിൽ ഉപ്പ് ഭയങ്കര കുറവായിരിക്കും. അപ്പോൾ ആവശ്യത്തിനുള്ള ഒരു ഇത്തിരി ഉപ്പ് മുന്നിട്ട് നിന്നോട്ടെ. ഇത്തിരി ഉപ്പെന്ന് പറഞ്ഞാൽ ഒരുപാട് ഉപ്പല്ല, കാരണം നമ്മൾ നോർമലി ഒരു കറി വെക്കുമ്പോൾ എങ്ങനെയാണോ ഉപ്പിടുന്നത് അതുപോലെ തന്നെ ഉപ്പ് നിന്നോട്ടെ. കാരണം ഇനി ഇതിലേക്ക് നമ്മൾ ഈ പൊരിച്ച് വെച്ചിരിക്കുന്ന സാധനമൊക്കെ ഉണ്ടല്ലോ, അതായത് ഉള്ളി, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കൊടുക്കണം. അതാകുമ്പോഴത്തേക്ക് എന്നിട്ട് നന്നായിട്ട് നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ആ ഇറച്ചിക്കകത്തേക്ക് ഈ ഫ്ലേവർ ഫുള്ള് വരും. അപ്പോഴത്തേക്ക് ചിക്കന് നല്ലൊരു എന്താ പറയുന്ന നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. നോർമലി നമ്മൾ chicken കറി വെക്കുമ്പോഴും ഇങ്ങനെ ഫ്രൈഡ് ഓണിയൻ ഇടുന്നത് നല്ലൊരു പാർട്ടാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ബിരിയാണി വെക്കുന്നതിൻ്റെ കുറച്ച് ഷോയും കുറച്ച് പ്രഹസനങ്ങളും ഒക്കെ പറയുന്നുണ്ട്. പ്രമോദ് അതിന് എന്നെ എന്തൊക്കെയോ പറയുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് എന്നെ നാക്കുളുക്കുന്നുണ്ട് കേട്ടോ, സോറി അതിന്. അപ്പോൾ ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, അന്നയോ പിന്നേന്നൊക്കെ പറയുക, എന്തോ ആയിക്കോട്ടെ, എന്താ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ സൈഡിൽ ഞാൻ കുറച്ച് ചൂടുവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്ത് നമുക്കിതിലേക്ക് ഒഴിക്കാം. കുറച്ചൊരു ഒരുപാടങ്ങ് വെള്ളം പോലെ അല്ലെങ്കിലും ഇത്തിരി ഗ്രേവി നിൽക്കുന്ന പരുവത്തിൽ, കാരണം chicken വേവണമല്ലോ. എന്നിട്ട് നമുക്ക് അതവിടെ അടച്ചു വെക്കാം. അടച്ചു വെക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. അതിനുശേഷം നമുക്ക് സാലഡൊക്കെ ഉണ്ടാക്കാം. ഞാൻ നോർമലി ഉള്ളിയും പച്ചമുളകും അതുപോലെ തന്നെ തക്കാളിയൊക്കെ ഇട്ടിട്ടാണ് സാലഡ് വെക്കുന്നത്. ഇത്തവണ പച്ചമുളകിൻ്റെ പകരം ഞാൻ ക്യാപ്സിക്കം തന്നെയാണ് ഇട്ടത്. അത് നോർമൽ നമ്മൾ എങ്ങനെയാണ് സാലഡ് ഉണ്ടാക്കുന്നത് അത് തന്നെ. ഞാൻ എനിക്ക് നന്നായിട്ട് ഉള്ളി അരി അറിയാമെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരിക. ആവേശത്തിൽ അരിഞ്ഞപ്പോൾ കുറച്ചൊക്കെ പാത്രത്തിൻ്റെ വെളിയിലോട്ടാട്ടോ ചാടിപ്പോയത്. അങ്ങനെ സാലഡൊക്കെ ആയിട്ട് അതൊരു സൈഡിലേക്ക് വെച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കനിൽ നിന്നൊക്കെ നമ്മൾ ഇത്രയും വെള്ളം വെച്ചിട്ടില്ലായിരുന്നു, പക്ഷേ ചിക്കനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങാൻ തുടങ്ങി. എന്നിട്ട് അതൊന്ന് ഇളക്കി ഒരു സെമി ഗ്രേവി ആ ഒരു പരുവം തന്നെ ആക്കി വെക്കുക. അതിന് ശേഷം കുറച്ച് പുതിനയിലയും ഫ്രൈഡ് ഓണിയനും ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ചോറ് സെറ്റ് ചെയ്യാനായിട്ട് പോവുക. അതിന് മുമ്പ് എന്തിനാ ഈ പുതിനയിലയും ഫ്രൈഡ് ഓണിയനും ഒക്കെ ഇട്ട് കൊടുത്തതെന്ന് പറയാം. പുതിനയില ഇടുമ്പോഴത്തേക്ക് എല്ലാം പുതിനയില ഓർ മല്ലിയില ഏത് തന്നെയായാലും ഈ ചോറ് നമ്മുടെ കറിക്കകത്തുള്ള വെള്ളം ഒത്തിരി വലിച്ചെടുക്കുന്നത് കുറയ്ക്കും. ഒട്ടും വലിച്ചെടുക്കത്തില്ലെന്നല്ല, എന്നാലും പെട്ടെന്ന് അബ്സോർബ് ചെയ്യുന്നത് അങ്ങ് കുറയ്ക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇല ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ ചോറെല്ലാം ഇട്ട് കൊടുക്കുക. എൻ്റെ ചോറ് കുറേ നേരം അതിൽ വെച്ചിട്ട് എന്നിട്ട് ഫസ്റ്റ് ലെയറിൻ്റെ മുകളിൽ കുറച്ച് ക്യാപ്സിക്കോ കുറച്ച് മല്ലിയില കുറച്ച് ക്യാരറ്റ് ഇതൊക്കെ ഇട്ടിട്ട് മഞ്ഞപ്പൊടി പാലിൽ കലർത്തിയിട്ടൊന്ന് ഒഴിച്ചു. അതിനുശേഷം ബാക്കി ചോറിട്ടിട്ട് ഏറ്റവും മേളിലാണ് നമ്മുടെ സെറ്റപ്പ് എല്ലാം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ഉണക്കമുന്തിരിയൊക്കെ വാരി തിന്നുന്നുണ്ട്, ഫ്രൈഡ് ഓണിയൻ വാരി തിന്നുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം ഇട്ട് കൊടുക്കുക. എന്നിട്ട് മേളിൽ മല്ലിയില ഇടണമെന്നില്ല, കുറച്ച് പുതിനയില ഇട്ട് കൊടുത്താൽ മതി. കാരണം നമ്മൾ നടുക്കത്തെ ലെയറിൽ മല്ലിയില ഇട്ടിട്ടുണ്ടല്ലോ. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പോൾ ഇതെല്ലാം ഒരുമിച്ച് ആയിക്കോളും. എന്നിട്ട് നന്നായിട്ട് വാരി വിതറിക്കും, ഭംഗി തീരെ കുറയ്ക്കണ്ട. എന്നിട്ട് നമ്മൾ വീണ്ടും ഇല്ല കലക്കി വെച്ച പൊടിയുണ്ടല്ലോ, മഞ്ഞപ്പൊടിയും പാലും, അതൊന്ന് കുറച്ചെടുത്ത് വീണ്ടും ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം നമുക്ക് ഫുഡ് എന്താ പറയുക, ഫുഡ് കളറല്ലല്ലോ, പൈനാപ്പിൾ എസൻസ് വേണം എന്നുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കുക ഈ സമയത്ത്. അതൊക്കെ ഓപ്ഷണലാണ്, ഓരോരുത്തരുടെ ഇഷ്ടം. അതല്ലെങ്കിൽ പൈനാപ്പിൾ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അത് അതൊന്നും ഞാനിപ്പോൾ ചെയ്തില്ല. ഞാൻ കുറച്ച് പൈനാപ്പിൾ എസൻസ് ഒഴിച്ചു. അതിന് ശേഷം ബാക്കി നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്ത എണ്ണയുണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ഫുൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മൾ ദം ചെയ്യാനായിട്ട് വെച്ചു. ഇനി നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ട് തുറന്നു നോക്കാം. ദം ചെയ്യാനായിട്ട് വെക്കുന്ന വീഡിയോ എടുക്കാൻ വിട്ടു. അങ്ങനെ ദമ്മൊക്കെ ചെയ്തു. നമ്മളൊരു വാഴയില വെച്ചിട്ട് അതിൻ്റെ മേളിലായിരുന്നു മൂടിപ്പാത്രം വെച്ച് വെച്ചത്. അങ്ങനെ ഞങ്ങളുടെ ബിരിയാണി റെഡി. ബിരിയാണിയുടെ ഇത് പൊട്ടിക്കുമ്പോഴുള്ള വാവ് എന്നുള്ള എക്സ്പ്രഷനൊക്കെയാണ് വരുന്നത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, ഞാൻ വെച്ചതുകൊണ്ട് പറയല്ല. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻസൊക്കെ ഫീഡ്ബാക്കിലൂടെ പറയണം കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നോ, പിന്നെ ഇന്നത്തെ എൻ്റെ Sunday half day in my life എങ്ങനെ ഉണ്ടായിരുന്നു, ഇതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം ഞങ്ങൾ ഇനിപ്പോയി ഫുഡ് കഴിക്കട്ടെ. ഇനി അടുത്തൊരു ലോങ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ, ലോങ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റ, ബൈ ബൈ. അപ്പോൾ ടാറ്റ. ഇതാണ് നമ്മുടെ ഫുഡ്.